പതിനെട്ടാമത് മുംബൈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് ഇന്ന് തുടക്കമാകും. ചാർലി ഹാമിൽട്ടൺ ജെയിംസ് സംവിധാനം ചെയ്ത Billy and Molly and Other Love സ്റ്റോറിയുടെ പ്രീമിയറോടെയാണ് ഏഴ് ദിവസത്തെ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. ഫിലിം ഫെസ്റ്റിവലിൽ അറുപത്തിയൊന്ന് ഭാഷകളിലായി അൻപത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി പതിനാല് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. മുംബൈയെ കൂടാതെ ഡൽഹി, കൊൽക്കത്ത, പൂനെ, ചെന്നൈ എന്നിവിടങ്ങളിലും സമാന്തര ചലച്ചിത്ര പ്രദർശനങ്ങൾ നടക്കും. യു എ പി എ നിയമപ്രകാരം എഴുത്തുകാരി അരുന്ധതി റോയിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന അനുമതി നൽകി. രണ്ടായിരത്തി പത്തിൽ ന്യൂഡൽഹിയിൽ ആസാദി the only way എന്ന പേരിൽ സംഘടിപ്പിച്ച ഒരു പൊതുപരിപാടിയിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തിയതാണ് കേസിനാസ്പദമായ സംഭവം. സാമൂഹിക പ്രവർത്തകനായ സുശീൽ പണ്ഡിറ്റിന്റെ പരാതിയിലാണ് നടപടി. ഗുജറാത്തിലെ അമ്രേലിയിൽ അൻപതടി താഴ്ചയുള്ള കുഴൽക്കിണറിൽ വീണ കുട്ടി മരിച്ചു. പതിനഞ്ച് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ കുട്ടിയെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സംസ്ഥാനത്ത് തുറന്നുകിടക്കുന്ന കുഴൽക്കിണറുകൾ നിർബന്ധമായും അടയ്ക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി പ്രഫുൽ പൻഷേരിയ പറഞ്ഞു. സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമങ്ങിന്റെ ഭാര്യ കൃഷ്ണകുമാരി റായ് സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു ദിവസം എം എൽ എ സ്ഥാനം രാജിവെച്ചു. നാംചി സിംഗിതാങ്ങിൽ നിന്നുള്ള നിയമസഭാംഗമായിരുന്ന റായിയുടെ രാജി സ്പീക്കർ സ്വീകരിച്ചു. എന്നാൽ ഭാര്യ രാജിവെച്ചത് പാർട്ടി ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണെന്ന് മുഖ്യമന്ത്രി പ്രേം സിംഗ് തമങ് പ്രതികരിച്ചു. ഝാർഖണ്ഡിൽ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടിയ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. ട്രെയിനിനുള്ളിൽ തീ പടരുകയാണെന്ന വ്യാജ വാർത്തയെ തുടർന്ന് ജീവൻ രക്ഷാർത്ഥം പുറത്തേക്ക് ചാടിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ എതിരെ വന്ന ഗുഡ്സ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു.